ജയ രാമ രാമ ജയ രാമ രാമ ജയ രാമ രാമ.
നമസ്കാരം. രാമായണത്തിലെ ഏറ്റവും സവിശേഷമായ ഒരു ഭാഗത്തിലേക്കാണ് നാം കടക്കുന്നത്. അയോധ്യയിൽ മടങ്ങിയെത്തിയ ഭരതൻ രാജ്യഭാരമേൽക്കാൻ തയ്യാറല്ലാതെ കാട്ടിലേക്ക് പോയ ശ്രീരാമനെയും സീതാദേവിയും ലക്ഷ്മണനെയും അന്വേഷിച്ച് അയോധ്യയിലെ എല്ലാ സംവിധാനങ്ങളോടൊപ്പം കാട്ടിലേക്ക് യാത്രയായി. കാട്ടിലെത്തിയ ഭരതൻ ശ്രീരാമദേവൻ നടന്നു നീങ്ങിയ വഴികളിൽ ഭഗവാന്റെ പാദങ്ങൾ സ്പർശിക്കപ്പെട്ട സ്ഥലങ്ങളൊക്കെ കണ്ടാൽ അവിടെയൊക്കെ നമസ്കരിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടാണ് ഭരതൻ മുന്നോട്ട് നീങ്ങിയത്. അവസാനം അവർ താമസിക്കുന്ന ചിത്രകൂടം എന്ന സ്ഥലത്ത് എത്തിച്ചേർന്നു. ആ ചിത്രകൂടം ഒരു പർണശാലയാണ്. ആ പർണശാലയിലേക്ക് കയറുവാൻ ആദ്യം ഭരതനും പിന്നിൽ ശത്രുഘ്നനുമായി മുന്നോട്ട് നടന്നു. അവിടുത്തെ ഊഴിമണ്ണിലൊക്കെ ശ്രീരാമദേവൻ്റെ പാദങ്ങൾ പതിഞ്ഞ അടയാളം, അതുപോലെ സീതാദേവിയുടെ മൈഥിലിയുടെ പാദങ്ങൾ പതിഞ്ഞ അടയാളം കണ്ട സമയം ഭരതൻ പൊട്ടിക്കരഞ്ഞുകൊണ്ട് അതിൽ വീണ് നമസ്കരിക്കേണ്ടായി. അവിടെ നിന്ന് എണീറ്റ് നേരെ പർണശാലയ്ക്കുള്ളിലേക്ക് കടന്നു ചെന്നു. അവിടെ ചെല്ലുമ്പോൾ കാർമുകിൽ വർണ്ണനാണല്ലോ ഭഗവാൻ ശ്രീരാമദേവൻ, കറുത്ത രൂപമുള്ള ആളാണ്. അദ്ദേഹം തൻ്റെ പത്നിയോടൊപ്പം അവിടെ ഇരിപ്പുണ്ടായിരുന്നു. പുഞ്ചിരിച്ചുകൊണ്ടിരിക്കുക ഭരതൻ്റെ വരവിനെ പ്രതീക്ഷിച്ചു. ഭരതനും ശത്രുഘ്നനും ചെന്ന പാടെ ശ്രീരാമദേവൻ്റെ പാദങ്ങളിൽ വീണ് നമസ്കരിച്ച് കെട്ടിപ്പിടിച്ച് കരയാൻ തുടങ്ങി. രണ്ടുപേരും ഇങ്ങനെ വാവിട്ട് നിലവിളിക്കാൻ തുടങ്ങി. ശ്രീരാമദേവൻ അവരെ ഉപേക്ഷിച്ചു കാട്ടിലേക്ക് വന്നു എന്ന വേദന പ്രകടിപ്പിച്ചുകൊണ്ട് അവരിങ്ങനെ വാവിട്ട് നിലവിളിക്കാൻ തുടങ്ങി. ശ്രീരാമദേവൻ അവർ രണ്ടുപേരെ പിടിച്ചെണി എഴുന്നേൽപ്പിച്ചു. സഹോദര ഭരത എണീക്കൂ, ശത്രുഘ്ന എണീക്കൂ എന്ന് പറഞ്ഞ് രണ്ടുപേരെയും പിടിച്ച് എഴുന്നേൽപ്പിച്ചു. എഴുന്നേൽപ്പിച്ച് ദേവൻ നേരെ നോക്കുന്നത്, തൻ്റെ മുന്നിൽ നിൽക്കുന്നത് കണ്ണുനീർ വാർത്തുകൊണ്ടുള്ള തൻ്റെ അമ്മ കൗസല്യാദേവിയാണ് കാണുന്നത്. കൗസല്യാദേവി ഇങ്ങനെ കണ്ണീർ പൊഴിച്ചുകൊണ്ട് നിൽക്കുകയാണ്. പെട്ടെന്ന് അവിടെ നിന്നും ശ്രീരാമദേവൻ എണീറ്റ് ചെന്ന് ദേവിയുടെ പാദങ്ങളിൽ നമസ്കരിച്ചു. ശ്രീരാമദേവൻ്റെ തലയിലൂടെ ദേവിയുടെ കണ്ണീരിൽ നിന്ന് കണ്ണുനീർ ധാരധാരയായി ഒഴുകി വീഴുന്നുണ്ടായിരുന്നു. അവിടെ നിന്നും അത് കഴിഞ്ഞ് എണീറ്റ് ദേവൻ നേരെ നോക്കിയത് കൈകേയിയെയും സുമിത്രാദേവിയെയുമാണ്. അവർ രണ്ടുപേരും വസിഷ്ഠമുനിക്കൊപ്പം പിന്നിലായി നിൽപ്പുണ്ട്. കൈകേയിയെയും സുമിത്രാദേവിയെയും അതുപോലെ ശ്രീരാമദേവൻ പാദങ്ങളിൽ വീണ് നമസ്കരിച്ചതിന് ശേഷം വസിഷ്ഠമുനിയുടെയും പാദങ്ങളിൽ തൊട്ട് നമസ്കരിച്ച് അവിടെ തൻ്റെ ഇരിപ്പിടത്തിൽ ഉപവിഷ്ടനായി. അത് കഴിഞ്ഞ് ശ്രീരാമദേവൻ ചോദിച്ചു, നമ്മുടെ താതന് സുഖം തന്നെയല്ലേ? താതൻ്റെ വിഷമമൊക്കെ മാറിയോ? ഇത് പറയുമ്പോൾ താതൻ സ്വർഗസ്ഥനായി, ദശരഥ മഹാരാജ സ്വർഗസ്ഥനായി എന്ന കാര്യം വസിഷ്ഠമുനി ഭഗവാനെ ഉണർത്തിക്കുകയുണ്ടായി. ഇത് കേട്ടപാടെ ശ്രീരാമദേവൻ പെട്ടെന്ന് പൊട്ടിക്കരഞ്ഞുകൊണ്ട്, നാം കാരണം നമ്മുടെ പിതാവ് സ്വർഗസ്ഥനായെന്ന് നിർത്താൻ കഴിയാത്ത നിലയിൽ വിലപിക്കാൻ തുടങ്ങി. ഇത് കേട്ട് ലക്ഷ്മണനും സീതാദേവിയും ഒക്കെ അവർ മൂന്നുപേരും വല്ലാതെ അങ്ങ് വിലപിക്കാൻ തുടങ്ങി. ശ്രീരാമദേവൻ ഒരു സമയം ബോധം നശിക്കുന്ന നിലയിൽ വരെ ആയിത്തീരുകയും അവിടെ മയങ്ങി വീഴുകയും ചെയ്തു. താതൻ്റെ ഓരോ കാര്യങ്ങളും പറഞ്ഞ് താൻ കാരണം അയോധ്യയിൽ ഈ ഒരു ദുരന്തമുണ്ടായല്ലോ എന്നുള്ള വേദന ഭഗവാൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ടായിരുന്നു ആ മയങ്ങി വീണത്. ഇത് കണ്ടു നിന്നവരൊക്കെ തന്നെ കണ്ണുനീർ വാർക്കാൻ തുടങ്ങി. അയോധ്യവാസികളൊക്കെ തന്നെ ഏറെ ദുഃഖിതരാണ്. ഒപ്പം അവിടെ എത്തിച്ചേർന്ന എല്ലാവരും, ഭരതനും ശത്രുഘ്നനും കൗസല്യാദേവിയും കൈകേയിദേവിയും സുമിത്രദേവിയും എല്ലാവരും ഇത് കണ്ട്, ഈ കാഴ്ച കണ്ട് ശ്രീരാമദേവൻ കരയുന്നു എന്ന് കണ്ടപ്പോൾ അവർക്ക് ആർക്കും അവരുടെ ദുഃഖമടക്കാനായില്ല. എല്ലാവരും ഒരേപോലെ തന്നെ അവരുടെ ദുഃഖം ഇങ്ങനെ അണപൊട്ടി ഒഴുകിയെന്ന് പറയുന്ന രീതിയിൽ അവർ കരയാൻ തുടങ്ങി. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ശ്രീരാമദേവൻ്റെ മയക്കം മാറി എണീറ്റ് വന്ന സമയത്ത് വസിഷ്ഠമുനി പറഞ്ഞു, ദശരഥ മഹാരാജാവ് സ്വർഗസ്ഥനായി അദ്ദേഹം മഹാദേവനടുത്ത് വെള്ള വസ്ത്രം ധരിച്ച് വളരെ രാജകീയ സൗകര്യങ്ങളോടുകൂടി അവിടെ കഴിയുകയാണ്. അദ്ദേഹത്തിന് പുണ്യം കിട്ടിയ ആളാണ്. ജീവിതത്തിൽ അറിഞ്ഞുകൊണ്ട് ഒരു തെറ്റും ചെയ്യാത്ത പുണ്യവനായ മഹാരാജാവിന് അങ്ങനെ ഒരു പുണ്യസ്ഥാനമാണ് കിട്ടിയിരിക്കുന്നത്. പുത്രൻ്റെ ധർമ്മം ഇപ്പോൾ ശ്രീരാമദേവൻ നിർവഹിക്കേണ്ടിയിരിക്കുന്നു. അതിനു വേണ്ടുന്ന മരണാനന്തര കർമ്മങ്ങൾ ചെയ്യണം. അതാണ് ഇപ്പോഴത്തെ അടിയന്തര ആവശ്യം. ഈ വിധം വസിഷ്ഠമുനി കാര്യങ്ങൾ പറഞ്ഞു. അപ്പോൾ മരണാനന്തര കർമ്മങ്ങൾ ചെയ്യുവാനുള്ള പൂജാരിയും ഒപ്പം അവരോടൊപ്പം ഉണ്ടായിരുന്നു. അത് വസിഷ്ഠമുനി പറയുക, മരണാനന്തര കർമ്മങ്ങൾക്ക് നേതൃത്വം നൽകുവാൻ, അത് നിർവഹിക്കാൻ ചുമതലപ്പെട്ട ആൾ പൂജാരി നമ്മോടൊപ്പമുണ്ട്. അതനുസരിച്ച് നമുക്ക് ആ കർമ്മത്തിലേക്ക് കടക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ അവർ ആ ചടങ്ങിലേക്ക് കടന്നു. ശ്രീരാമദേവൻ ദശരഥ മഹാരാജാവിന് വേണ്ടുന്നതായ എല്ലാവിധ കർമ്മങ്ങളും അനുഷ്ഠിച്ചു. അന്നേ ദിവസം ആ വിധം അങ്ങനെ കടന്നുപോയി. പിറ്റേ ദിവസം രാവിലെ എല്ലാവരും പ്രഭാതകർമ്മങ്ങളൊക്കെ കഴിഞ്ഞ് ശ്രീരാമദേവൻ്റെ മുന്നിൽ സന്നിധിയിൽ എല്ലാവരും വന്നിരിക്കുകയാണ്. ഭരതൻ്റെ മുഖത്ത് നോക്കി ശ്രീരാമദേവൻ ചോദിച്ചു, എന്താ ഭരത, നീ ഈ വിധത്തിൽ വൽക്കലമൊക്കെ ധരിച്ച് വന്നിരിക്കുന്നത് സന്യാസിയെപ്പോലെ? നീ രാജാവല്ലേ, നീ എന്താ ഇങ്ങനെ വന്നിരിക്കുന്നത്?
അപ്പോൾ ഭരതൻ പറഞ്ഞു, നാം രാജ്യഭാരം ഏൽക്കാൻ തയ്യാറല്ല. അങ്ങയുടേതാണ് രാജ്യം. രഘുവംശത്തിൻ്റെ പാരമ്പര്യമനുസരിച്ച് മൂത്ത പുത്രനുള്ളപ്പോൾ ഇളയ ആൾ രാജ്യഭാരം ഏൽക്കാനാകില്ല. നാം രാജ്യഭാരം ഏൽക്കില്ല. അങ്ങ് മടങ്ങി വരണം. ഇങ്ങനെ ഒറ്റ ശ്വാസത്തിൽ ഭരതൻ ഈ കാര്യം പറഞ്ഞു. ഇത് കേട്ട് ശ്രീരാമദേവൻ മറുപടി പറഞ്ഞു, ഭരത, അനുജ, നാം വനത്തിലേക്ക് വന്നത് പിതാവിൻ്റെ നിർദ്ദേശപ്രകാരമാണ്. പിതാവ് കൈകേയി മാതാവിന് കൊടുത്ത വരദാനം അത് നിർവഹിക്കുവാൻ വേണ്ടിയാണ് നാം ഇങ്ങോട്ട് പോകുന്നത്. അത് നിർവഹിക്കാതിരുന്നാൽ നാം പിതാവിൻ്റെ വാക്കിനെ ധിക്കരിക്കലാവും. നമ്മെ രാജ്യഭാരം ഏൽപ്പിക്കണമെന്നും അവിടെ അയോധ്യയിൽ പട്ടാഭിഷേകം നടത്തണമെന്നൊക്കെ തന്നെയായിരുന്നു പിതാവിൻ്റെ ആഗ്രഹം. പക്ഷേ മാതാവിൻ്റെ ആഗ്രഹപ്രകാരം അനുജൻ ഭരതനെ രാജാവാക്കാൻ തീരുമാനിച്ചു. അതുപോലെ നാം വനത്തിലേക്ക് വരാൻ തീരുമാനിച്ചു. ഈ തീരുമാനം പിതാവ് സന്തോഷത്തോടെ നിർവഹിച്ചതല്ല എന്ന് നമുക്കറിയാം. പക്ഷേ പിതാവ് വാക്ക് പാലിക്കാൻ വേണ്ടിയാണ് കൈകേയി മാതാവിൻ്റെ ആ ആവശ്യം അനുസരിച്ചത്. കൈകേയി മാതാവ് അത് പറഞ്ഞനുസരിച്ചാണ് നാം ഈ വിധം രാജ്യം ഉപേക്ഷിച്ച് വനത്തിലേക്ക് എത്തിച്ചേർന്നത്. ഇപ്പോൾ നമുക്കിവിടെ നിന്നും മടങ്ങി വരാനാവില്ല. കാരണം പതിനാല് വർഷമായില്ലല്ലോ. പതിനാല് വർഷം ആയാൽ നമുക്ക് മടങ്ങി വരാനാകും. പതിനാല് വർഷം ആകാത്ത സ്ഥിതിക്ക് നാം പിതാവിൻ്റെ ആഗ്രഹവും ആജ്ഞയും മാതാവ് നിർദ്ദേശിച്ചതും അനുസരിച്ചേ മതിയാവും. ഭരത, നീ ഒരു കാര്യം മനസ്സിലാക്കണം. പിതാവായാലും മാതാവായാലും കുട്ടികളോട് പറയുന്ന കാര്യങ്ങൾ, സ്വന്തം സന്താനങ്ങളോട് പറയുന്ന കാര്യങ്ങൾ ഏതെങ്കിലും നിലയിൽ എപ്പോഴെങ്കിലും അവരുടെ ഗുണത്തിനും സമൂഹത്തിന് ഗുണകരമായ കാര്യങ്ങൾ ഉണ്ടാവാൻ വേണ്ടി കൂടിയാണ് എന്നറിയുക. വെറുതെ ആവില്ലല്ലോ പിതാവ് നമ്മെ കാട്ടിലേക്ക് പോകാൻ പറഞ്ഞത്. വെറുതെ ആവില്ലല്ലോ നിന്നോട് രാജ്യഭാരം ഏറ്റെടുക്കാൻ പറഞ്ഞത്. ഇത് പൂർത്തിയാക്കാതെ നമുക്ക് അയോധ്യയിലേക്ക് മടങ്ങാനാവില്ല. ഇത് കഴിഞ്ഞ് ശ്രീരാമദേവൻ ചോദിച്ചു, എന്താ ഈ രാജസൈന്യമെല്ലാം നിശബ്ദമായി വന്നത്? നീ രാജചിഹ്നങ്ങളൊന്നുമില്ല, വൽക്കലം ധരിച്ച് സന്യാസിയായി വന്നു, ഇങ്ങനെ നിശബ്ദമായി വന്നത്. അപ്പോഴാണ് ഭരതൻ പറഞ്ഞത്, ജ്യേഷ്ഠൻ അധികാരമേൽക്കാൻ മടങ്ങി വരുമ്പോൾ ആഘോഷപൂർവ്വം മടങ്ങാൻ വേണ്ടിയാണ് സൈന്യം ഈ വിധം വന്നത്. അതിങ്ങോട്ട് വരുമ്പോൾ അവർ ശാന്തമായി വന്നു, മടങ്ങിപ്പോകുമ്പോൾ ആഘോഷത്തോടെ പോകണം എന്ന ആഗ്രഹത്തിലാണ് വന്നത്. അപ്പോൾ ശ്രീരാമൻ വീണ്ടും ഭരതനോട് പറഞ്ഞു, ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിന്റെ ആഗ്രഹമാണ്, പക്ഷെ അത് നിർവഹിക്കാൻ തൽക്കാലം നമുക്ക് കഴിയില്ലല്ലോ. നീ മടങ്ങുക, പോയി രാജ്യഭാരം ഏറ്റെടുക്കുക എന്ന് പറഞ്ഞു. പെട്ടെന്ന് ഭരതൻ പറഞ്ഞു, നാം ആ രാജ്യം അങ്ങേ ഏൽപ്പിക്കുകയാണ്. അപ്പോൾ ശ്രീരാമദേവൻ ചിരിച്ചു, നിനക്കെങ്ങനെ ഈ രാജ്യം നമ്മെ ഏൽപ്പിക്കാനാവും? അഥവാ രാജ്യം ഏൽപ്പിച്ചാൽ തന്നെ വനവാസം പതിനാല് വർഷം അതാര് നിർവഹിക്കും? പിതാവ് പറഞ്ഞ കാര്യം, താതൻ്റെ ആഗ്രഹം, താതൻ നിർദ്ദേശിച്ച കാര്യം, താതൻ നൽകിയ വരദാനം അതേപടി നിർവഹിച്ചേ മതിയാവൂ. ഭരതൻ ആകെ വിഷമസ്ഥിതിയിലായി. ഇത് കേട്ട് വസിഷ്ഠമുനി ഇടപെട്ടു. വസിഷ്ഠമുനി പറഞ്ഞു, ശ്രീരാമൻ പറഞ്ഞതാണ് ശരി, ഭരതൻ മടങ്ങണം, രാജ്യത്തേക്ക് മടങ്ങണം, രാജ്യഭാരം ഏറ്റെടുക്കണം. അതാണ് ദേവന് കൽപ്പിച്ചിരിക്കുന്ന കാര്യം.
എപ്പോഴും പിതാവിൻ്റെ ആഗ്രഹം അത് നിർവഹിക്കുവാനുള്ള ബാധ്യത പുത്രൻ്റേതാണ്. പുത്രൻ എന്ന പദം തന്നെ ബ്രഹ്മദേവൻ നൽകിയ പദമാണ്. പു നരകം, നരകത്തിൽ നിന്ന് ത്രാണം ചെയ്യുന്നവൻ, അതാണ് പുത്രൻ. ആ നിലയിൽ പുത്രൻ്റെ ധർമ്മം നിർവഹിക്കുവാൻ വേണ്ടിയാണ് ദശരഥ മഹാരാജാവ് ശ്രീരാമദേവനെ ഈ വിധം ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. അത് നിർവഹിക്കേണ്ടത് അദ്ദേഹത്തിൻ്റെ ചുമതലയുമാണ്. ബ്രഹ്മദേവൻ സനൽകുമാരനെ സൃഷ്ടിച്ചുകൊണ്ട് പുത്രധർമ്മത്തെക്കുറിച്ച് സനൽകുമാരനോട് പറയുമ്പോൾ ബ്രഹ്മദേവൻ സനൽകുമാരനോട് പറഞ്ഞു, നാം നിനക്ക് ശ്രേഷ്ഠമായ ഒരു മന്ത്രം പറഞ്ഞു തരാം. ആ മന്ത്രം ആണ് എന്നും എക്കാലത്തെയും മനുഷ്യകുലത്തിൻ്റെ ധർമ്മ സംസ്ഥാപനത്തിനായി ആവശ്യമായതും നിലകൊള്ളുന്നതുമായ ശ്രേഷ്ഠമായൊരു മന്ത്രമാണ്. അത് പറഞ്ഞ് ബ്രഹ്മദേവൻ ചൊല്ലിക്കൊടുക്കുകയാണ്. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ. ഈ മന്ത്രം പന്ത്രണ്ട് അക്ഷരങ്ങളുള്ള ഒരു മന്ത്രമാണ്. മേടം മുതൽ മീനം വരെ കണക്കാക്കുന്ന ഒരു മന്ത്രമായിട്ടാണ് ഇന്ന് നമ്മെല്ലാവരും ആ മന്ത്രത്തെ ജപിക്കുന്നത്. പന്ത്രണ്ട് പ്രാവശ്യം ഈ മന്ത്രം ദിവസവും ഉരുവിടുന്നത് നമ്മുടെ ആരോഗ്യത്തിനും ശ്രേയസ്സിനും സമാധാനത്തിനുമൊക്കെ നല്ലതാണ് എന്നാണ് വിശ്വാസം. ബ്രഹ്മദേവൻ മനുഷ്യകുലത്തിന് പറഞ്ഞു കൊടുത്ത ഏറ്റവും ശ്രേഷ്ഠമായ മന്ത്രം ഓം നമോ ഭഗവതേ വാസുദേവായ. ഈ മന്ത്രത്തിൻ്റെ കാര്യം വസിഷ്ഠമുനി ഓർമ്മിപ്പിച്ചു. ഇത് കേട്ടപ്പോൾ ഭരതൻ അവസാനം എല്ലാവരുടെയും അഭിപ്രായം ഇതാണ് എന്ന് മനസ്സിലാക്കിയപ്പോൾ ഭരതൻ പറഞ്ഞു, അങ്ങനെയെങ്കിൽ നാം മടങ്ങിപ്പോകാം, പക്ഷേ ഒരു വ്യവസ്ഥയിൽ. എല്ലാവരും ഭരതൻ്റെ മുഖത്തേക്ക് നോക്കി.
ഈ പതിനാല് വർഷം വനവാസം അവസാനിക്കുന്ന ആ ദിവസം മടങ്ങി അയോധ്യയിലെത്തി രാജ്യഭാരം ഏറ്റെടുക്കണം ശ്രീരാമദേവൻ. ഇല്ലെങ്കിൽ താൻ അഗ്നിയിൽ ചാടി ആത്മാഹുതി ചെയ്യും എന്ന് ഭരതൻ പറഞ്ഞു. അത് കാര്യം ശ്രീരാമദേവനും എല്ലാവരും സമ്മതിച്ചു. മറ്റൊരു കാര്യം കൂടി ഭരതൻ പറഞ്ഞു. നാം അയോധ്യയിലെ സിംഹാസനത്തിൽ ഇരുന്ന് രാജ്യഭാരം നടത്തത്തില്ല. അത് ഭഗവാൻ ശ്രീരാമദേവൻ്റേതാണ് ആ സിംഹാസനം. ആ സിംഹാസനത്തിൽ അങ്ങയുടെ പ്രതീകമായി അങ്ങ് ധരിച്ചിരിക്കുന്ന പാദുകം തരണം. ആ പാദുകം നാം അവിടെ സ്ഥാപിച്ച് ആ പാദുകത്തെ പൂജിച്ചുകൊണ്ട് അയോധ്യയിൽ നിന്ന് അകലെ നന്ദിഗ്രാമിൽ താമസിച്ച് നാം രാജ്യഭാരം നടത്താൻ തയ്യാറാണ്. അങ്ങനെ അവർ സമ്മതിച്ചു. ഭരതൻ മടങ്ങിപ്പോകാനും ഭരണമേറ്റെടുക്കുവാനും ഉള്ള ഭരതൻ്റെ സന്നദ്ധത അംഗീകരിച്ചുകൊണ്ട് ശ്രീരാമദേവൻ തൻ്റെ പാദുകങ്ങൾ ഭരതന് നൽകി. ഭരതൻ അത് ശിരസിൽ ഏറ്റുവാങ്ങിക്കൊണ്ടാണ് അവിടെ നിന്ന് മടങ്ങിയത്. പതിനാല് വർഷകാലവും ഭരതൻ ഈ താപസവേഷത്തിൽ നന്ദിഗ്രാമിൽ താമസിച്ചുകൊണ്ടാണ്, തറയിൽ കിടന്നുകൊണ്ടാണ് തൻ്റെ രാജ്യഭാരം നടത്തിയത്. ശ്രീരാമദേവനും സീതാദേവിയും ലക്ഷ്മണനും അനുഭവിക്കുന്ന കാനനവാസ വാസത്തിൻ്റെ അതേ അനുഭവം താനും അനുഭവിക്കുന്നു എന്നുള്ള നിലയിലുള്ള ജീവിതമായിരുന്നു ഭരതൻ്റേത്. അങ്ങനെ ഭരതൻ മടങ്ങിപ്പോയി അയോധ്യയിലെ ഭരണാധികാരിയായി.